ദാവീദു ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനേ, നീ തുറന്നാലത് അടയ്ക്കുവതാര്? നീ അടച്ചാലത് തുറക്കുവതാര്?
വെളിപ്പാട് മൂന്ന് എട്ട്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഫിലെദൽഫ്യ സഭയ്ക്കുള്ള ദൂതിൽ കർത്താവ് എടുത്തു പറയുന്ന ഒരു കാര്യമാണിത്. വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായ കർത്താവ് അവരുടെ പ്രവൃത്തി കൃത്യമായി അറിഞ്ഞു. മൂന്ന് കാര്യങ്ങൾ അക്കമിട്ട് ഇവിടെ നിരത്തുന്നുണ്ട്. ഒന്ന്, അവർക്ക് അല്പം ശക്തിയേ ഉള്ളൂ എന്ന് യേശുനാഥൻ അറിഞ്ഞു. രണ്ട്, വചന സത്യങ്ങൾ അവർ കാത്തു സൂക്ഷിച്ചതറിഞ്ഞു. മൂന്ന്, പ്രതികൂലങ്ങളിലും ദൈവനാമം നിഷേധിച്ചില്ല എന്ന യാഥാർത്ഥ്യവും അറിഞ്ഞു. ഇതൊക്കെ അറിഞ്ഞു എന്ന് മാത്രമല്ല, തക്ക പ്രതിഫലങ്ങളും അവർക്ക് നൽകുന്നു. പ്രിയരേ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള കർത്താവ് നമ്മുടെ ഓരോ പ്രവൃത്തികളും അറിയുന്നുണ്ട് എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, സർവജ്ഞാനിയായ അങ്ങയുടെ മുൻപിൽ ഭക്തിയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനസത്യങ്ങൾക്കായി നിലകൊള്ളുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.